നമസ്കാരം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച് അഹമ്മദാബാദ് പോലീസ്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ വിജയ് രൂപാണി ഉൾപ്പെടെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് അപകടത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ രഞ്ജിത ഗോപകുമാരൻ എന്ന മലയാളി നേഴ്സും ഉൾപ്പെട്ടിട്ടുണ്ട്. പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തകർന്ന എയർ ഇന്ത്യ വിമാനം ഇടിച്ചിറങ്ങിയത് ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിലേക്കായിരുന്നു. ഹോസ്റ്റലിലെ കാന്റീനുള്ള ഭാഗത്തേക്കാണ് വിമാനം ഇടിച്ചിറങ്ങിയത്. ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന ചിലർ മരിച്ചതായി അഹമ്മദാബാദ് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും കൃത്യമായ എണ്ണം സംബന്ധിച്ച് സ്ഥിരീകരണമില്ല. എട്ട് മെഡിക്കൽ വിദ്യാർത്ഥികൾ അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഗുജറാത്തി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഹോസ്റ്റലിൽ നിന്നുള്ള ദാരുണമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് കഴിക്കാനായി വിളമ്പി വെച്ച ഭക്ഷണം നിറച്ച പ്ലേറ്റുകളും ഗ്ലാസുകളുമാണ് പുറത്തുവരുന്ന ദൃശ്യങ്ങളിലുള്ളത്. യുവ ഡോക്ടർമാർ ഭക്ഷണം കഴിക്കാനായി കാന്റീനിലേക്ക് എത്തിയ സമയത്താണ് വിമാനം തകർന്ന് ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിലേക്ക് ഇടിച്ചിറങ്ങിയത്. കാന്റീനുള്ളിലേക്ക് വിമാനത്തിന്റെ ഒരു ഭാഗം ഇടിച്ചു കയറിയ നിലയിൽ കിടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഏകദേശം നാൽപ്പതോളം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതായാണ് വിവരം. രണ്ട് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമാണെന്ന് അപകടത്തിന്റെ ദൃക്സാക്ഷി ഡോക്ടർ ശ്യാം ഗോവിന്ദ് പറഞ്ഞു. വിമാനത്താവളത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. യാത്രക്കാരും പൈലറ്റും ജീവനക്കാരുമടക്കം മുഴുവൻ പേരും മരിച്ചതായാണ് അഹമ്മദാബാദ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.